പ്രൊജക്റ്റുകളാണ്. അതിനകത്തെല്ലാം ഇവരുടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്, പിന്നെ ലൈഫ് മിഷന്റെ വീടിനകത്ത് കൊടുക്കാറുണ്ട്. ഇവരെ രണ്ടുപേരും ഇന്ന് ലീവാണ്.
രാത്രിയിൽ ലോറിക്കാണ് തേക്ക് തടി മോട്ടിച്ചുകൊണ്ട് പോയത്. ചിറ്റാർ ഈ ഭാഗത്തുള്ളതാണ് അയാൾ. ആ തേക്ക് തടി മോട്ടിച്ചുകൊണ്ട് പോയിട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കേസെടുത്തിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്ത വണ്ടി ഒരു ഓട്ടോറിക്ഷയാണ്.
മതിലുണ്ടാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കി, ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന് ഈ മതിലെന്ന് പറയുന്നത് ഇതൊരു ഇല്ലയോ?
ഇത് സൗഹൃദ മതിലാണ്. ഇതാ എന്നെ പരനാറിയെന്ന് വിളിച്ചെന്നോ. 28,78,000 രൂപ അയ്യപ്പ ഹൈഡ്രോ പ്രോജക്ട് ചിറ്റാർ.
മാറാൻ വേണ്ടി 30 പ്രാവശ്യം ഞാൻ കയറി കിടന്നു ഇവിടെ.
അതേണ്ട ഒരു പ്രവാസി അവനും ഇതൊരു പ്രവാസിയാ.
പേരൊന്ന് മാറ്റാൻ വേണ്ടി.
3:45.
3:45. ഇപ്പൊ എത്ര മണിക്കാണ് നമ്മൾ സമരം തുടങ്ങിയത്?
നമ്മൾ 11 മണി
11 മണിക്ക് തുടങ്ങി 3:45 കാര്യങ്ങൾ തീർന്നിരിക്കുകയാണ്. മെമ്പർ
ാണ്. അവർ രണ്ടുപേരും കൂടെ നാട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോഴത്തെ വിദേശ രാജ്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ചെറിയ രീതിയിലൊരു ഫാം നടത്താൻ നോക്കിയപ്പോൾ തന്നെ എനിക്കറിയാവുന്ന ഈ പുള്ളിയുടെ കാര്യം, ഒരു ചെറിയൊരു എരുത്തിൽ കറണ്ട് കണക്ഷന് വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിന് ഡ്രോയിങ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ പഞ്ചായത്താണ്. അതൊരു ചെറിയ ഷെഡിന് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ അന്നും ഇതേമാതിരി തന്നെ വിഷയം ഉണ്ടായതാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു കോഴി ഫാം നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ അനുമതികളോടും കൂടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചതിന്റെ പേരിൽ പുള്ളി ഇത് പിന്നെ അതിനുള്ള എല്ലാ നടപടികളുമായിട്ട് പോയി. 3 മാസം മുമ്പേ കൊടുത്തതാണ് ഇതിനുള്ള അപേക്ഷ. ആ ഫയൽ നിങ്ങൾക്ക് കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. 3 മാസം മുമ്പേ കൊടുത്ത അപേക്ഷയിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു ഓവർസിയർ അതിനകത്തൊരു സിഗ്നേച്ചർ ഇട്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞെടുത്തു എന്ന്. ഓവർസിയർ സിഗ്നേച്ചർ ഇട്ടാൽ മതി എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഓവർസിയർ സിഗ്നേച്ചർ പിന്നെ ഇടാനായിട്ട് നോക്കിയാൽ ഇന്ന് ഓവർസിയർ ഇല്ല, ഇല്ല. ഈ മാസാവസാനം ഇവിടെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലാപ്സാക്കിയിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ തന്നെ, എനിക്കൊന്ന് കേരളത്തിൽ തന്നെ പത്തനംതിട്ട ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ലാപ്സാക്കിയിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചായത്താണ് ചിറ്റാർ പഞ്ചായത്ത്. ആ ചിറ്റാർ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ അലംഭാവം കൊണ്ടാണ് ഈ ഫണ്ടുകൾ ലാപ്സാകുന്നത്. ഞാൻ നിരവധി തവണ ആരോപണം ഉന്നയിക്കുകയും ഞാൻ ഇതിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളത് നിരവധി തവണ മനസ്സിലായതാണ്. കാരണം ഇന്നും ഞാനവിടെ ചെല്ലുമ്പോൾ പറഞ്ഞ 3 മാസം മുമ്പ് കൊടുത്ത ഫയലിൽ ഇന്ന് പറയുകയാണ് ഇതിനകത്ത് പൊല്യൂഷന്റെ പേപ്പർ വേണം, പിന്നെ നിങ്ങൾ ലൈസൻസി ത്രൂ വേണമായിരുന്നു ഇത് അപ്ലൈ ചെയ്യാനായിട്ടെന്നുള്ളത്. നിരവധി തവണ ഇതിനു വേണ്ടിയിട്ട് കയറി ഇറങ്ങി 3-4 മാസമായിട്ട് ഇദ്ദേഹം ഇതിന്റെ പുറകെ നടക്കുന്ന ഒരാളാണ്. 3 മാസത്തിൽ കൂടുതലായിട്ട് ഇതിന്റെ പുറകെ നടക്കുന്ന ആളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം ഞാനിപ്പോ ഇവിടെ ഈ പരിപാടി കഴിഞ്ഞിറങ്ങി വരുന്ന എല്ലാവരോടും ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു ഇതേമാതിരി ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആർക്കും ഇതിനെ സംബന്ധിച്ചൊരു ഗൗരവമില്ല. കാരണം ഇവിടെ വ്യവസായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, വ്യവസായികളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വലിയ വലിയ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം പരിപാടികൾ ഇവിടെ വെക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ പോലും നടക്കുന്നുണ്ട് ഓരോ പരിപാടികൾ, വ്യവസായ സൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരിപാടികൾ ഇവിടെ വെക്കുന്നത്. അപ്പൊ ഈ വ്യവസായികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതേമാതിരിയുള്ള ഒരു ചെറുകിട പരിപാടിയുമായിട്ട് നടക്കുന്ന ആളുകളെ എത്രത്തോളം പിന്നോട്ടടിക്കാം. ഒരു ബാങ്ക് ലോണിന് വേണ്ടിയിട്ട് കൊടുക്കണം, ഇന്ന് അദ്ദേഹത്തിന് ആ പേപ്പറുകളെല്ലാം ആവശ്യമാണ്. അപ്പൊ എത്രത്തോളം പിന്നോട്ടടിക്കാമോ അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ ഇരിക്കുന്ന മുഴുവൻ പേർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. കാരണം ആരൊക്കെയാണോ ബിൽഡിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നത് അവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ ഇരിക്കുന്ന സെക്രട്ടറിക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഉദ്യോഗസ്ഥന് നേരെ പണിയെടുക്കുന്നുണ്ടോ എന്ന് അറിയണം, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയണം. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ലാസ്റ്റ് മൂവ്മെന്റ് വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ ഇത്രത്തോളം ഇതായി പോകുന്നത്?
ഇന്ന് നാളെ ഇവിടെ ഓഫീസ് പ്രവർത്തിക്കും, നാളെ ഈ ഓഫീസ് പ്രവർത്തിക്കും, മറ്റേനാളും പ്രവർത്തിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് അറിയോ? നികുതി പണം ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓഫീസ് പ്രവർത്തിക്കും. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർവീസുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ അധികം ഇരുന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണോ? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിലെ റോഡുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടോ ഇവിടുത്തെ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഇരിക്കാനായിട്ട് ആരും ഇവിടെ തയ്യാറല്ല. പക്ഷെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും ഇങ്ങോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2 ദിവസം നാളെ എല്ലാ ഉദ്യോഗസ്ഥർക്കും കൂടെ ഡ്യൂട്ടിയും ഇട്ടേക്കുക. അതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെ എനിക്ക് ഈ കാര്യത്തിലുണ്ട്. തന്നെയുമല്ല, ഇന്നിപ്പോ ഒരു കമ്മിറ്റി നടക്കാം അവിടെ. എനിക്ക് ആ കമ്മിറ്റിയിൽ ഇരിക്കേണ്ട അത്യാവശ്യം ഉണ്ടായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നത് ഇത് അതുമാതിരി പ്രതിഷേധിക്കേണ്ട ഒരു കാര്യമായുണ്ട്. ഈ ഒരു സംഭവത്തിൽ ഞാൻ അടുത്ത ദിവസം വ്യക്തമായിട്ടുള്ള കണക്കുകളുമായിട്ട് വന്നിരിക്കാം. എത്രത്തോളം ഫണ്ടാണ് ചിറ്റാർ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ അലംഭാവം കൊണ്ട് ലാപ്സാക്കിയിരിക്കുന്നതെന്ന് ഈ പൊതുജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കണം, മുഴുവൻ പേരും മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ കൊണ്ടുപോയി ടാക്സ് അടയ്ക്കാൻ വേണ്ടിയിട്ട്. ജനങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള കണക്കുകളുമായിട്ട് ഞാൻ അടുത്ത ദിവസം വന്നിരിക്കും. അതുവരെ എന്തായാലും എന്റെ പ്രതിഷേധം ഇവിടെ ഉണ്ട്. അവർ വന്ന് സംസാരിക്കട്ടെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ചേട്ടാ, എന്തായിരുന്നു സംഭവം ഒന്ന് പറയാമോ?
ഞാൻ ഫെബ്രുവരി ലാസ്റ്റിലേക്ക് കൊടുത്തിരുന്നതാണ്
ആ ആ
ഫാമിൻ്റെ പണി നടത്തുന്നതിന് ലൈസൻസിന് വേണ്ടിയിട്ട്.
ആ
അത് ഇതുവരെയും അവരത് ചെയ്തു തന്നിട്ടില്ല. എന്നിട്ട് ഇടയ്ക്കൊരു ദിവസം വന്നിട്ട് പറഞ്ഞു ഫെബ്രുവരി ലാസ്റ്റിൽ കൊടുത്തിരുന്നു.
ആ ഫെബ്രുവരി ആ ആ
അന്നേരം അത് കഴിഞ്ഞിട്ട് ഈ
ആ
ഓ, ഇവിടെ ഓഫീസിലുള്ള ആരും ഇല്ലെന്ന്, പഞ്ചായത്ത് ഓഫീസിൽ
കഴിഞ്ഞ ഒരു 5-6 ദിവസത്തിന് മുന്നേ വന്ന് പറഞ്ഞു എന്താ ഒന്നുകൂടെ പ്ലാൻ മാറ്റി വരയ്ക്കണമെന്ന്.
ആ
മാറ്റി വരയ്ക്കണമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ ഫോൺ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം അന്നേരമാണ് പറയുന്നത്.
ഇല്ല, ഓവർസിയറും ഇല്ല, ആരുമില്ല. ആട്ടവസാനോ ഈ പുള്ളിക്ക് ഇന്നുകൊണ്ട് ലാസ്റ്റ് ഇവിടെ ഒരു ഫാമിന്റെ ഇതിന് വേണ്ടിയിട്ട് 3 മാസമായിട്ട് നടക്കുക, കൊടുക്കാൻ ആർക്കും വയ്യ, നോക്കട്ടെ കൊടുക്കുമെന്ന്.
അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ട കൊടുത്തു. ഇന്ന് തിങ്കളാഴ്ച വരെയുള്ളൂ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അത് കഴിഞ്ഞ് വേറെ ഗവൺമെൻറ് വേറെ സിസ്റ്റം ആക്കുവാണ്.
ആ ആണോ? ആ
ഇതിൻ്റെ ഇത് അപ്ലൈ ചെയ്താലും നമുക്ക് തരാൻ വേണ്ടിയിട്ട് വേറെ സിസ്റ്റം ആക്കുവാണ്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ് കിട്ടാൻ.
വലിയ ബുദ്ധിമുട്ടാ കിട്ടാനല്ലേ?
അതെ അതെ.
ഓക്കെ, ഇപ്പം എന്തായാലും റോഡിലൊരു കുത്തിയിരിപ്പ് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് ദീപുവിൻ്റെ. അല്ല, വളരെ സങ്കടമുണ്ട്. ആ, ഇത് ശരിയായ നടപടിയാണോ അച്ചായ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ പഞ്ചായത്തിലെ ഇവിടെ എത്ര എത്ര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ഉണ്ട് ഒന്ന് പറഞ്ഞേ. എത്ര കോഴി ഫാമുണ്ട്, എത്ര ഫർണിച്ചർ വർക്ക്ഷോപ്പുകളുണ്ട്, 22ഓളം ഫർണിച്ചർ യൂണിറ്റ് ഉണ്ട്, എത്ര എണ്ണത്തിന് ലൈസൻസ് ഉണ്ട്? ഇവിടെ എല്ലാവരും കയ്യോ കൊള്ളവൻ കാര്യക്കാരൻ. എന്തെങ്കിലും ആവശ്യം കൊണ്ട് ലീഗലായിട്ട് പേപ്പർ ചെയ്യാൻ വേണ്ടി പേപ്പർ ചെയ്ത് ഒരു ബിസിനസ് നടത്താൻ വേണ്ടി ഒരു മനുഷ്യൻ ചെല്ലുമ്പോൾ അവനായിട്ട് വട്ടം കറക്കുക. ഇതാണ് ഇവിടുത്തെ നടക്കുന്ന പരിപാടികൾ. കണ്ടില്ലേ, സാറുമാരെല്ലാവരും ഇറങ്ങി വെളിയിൽ നിൽക്കുകയാണ്, ഇറങ്ങി നിൽക്കുക എല്ലാവരും.
ഞാനിത് ഇപ്പൊ അല്ലല്ലോ ചോദിക്കുന്നത്, എത്രയോ തവണ 3 മാസം മുമ്പേ കൊടുത്ത സംഭവത്തിനകത്ത് ഇന്ന് മറുപടി പറയുക, നിങ്ങള് പിന്നെ ഇത് വെച്ച് പിന്നെ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു, അതുപോലെ ലൈസൻസ് ത്രൂ വേണമായിരുന്നു നിങ്ങൾ അയക്കാനായിട്ട്. ആദ്യത്തെ അപേക്ഷയിൽ അറിയത്തില്ല ഈ കാര്യം. ഫസ്റ്റ് അപേക്ഷയിൽ അയാളോട് പറയണം, നിങ്ങളിങ്ങനെ എല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ ലൈസൻസ് ത്രൂ പൊല്യൂഷന്റെ സർട്ടിഫിക്കറ്റ് ഇത് രണ്ടും കൂടെ ആക്കിയിട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തരാമെന്നായിരുന്നു പറയേണ്ടത്.
അല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എത്ര സ്ഥാപനം ചിറ്റാറിലുണ്ട്?
ആന്നു, എല്ലാവർക്കും ഉണ്ട് ഇവിടെ.
അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും കയ്യിൽ കൊള്ളാൻ കാര്യക്കാരൻ.
ഒരു ലൈസൻസ് ഇല്ലാത്ത നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് ഇവിടെ ചിറ്റാറി കാണിച്ചു തരാം, ചിറ്റാറി കാണിച്ചു തരാം.
ചിറ്റാറ് കാണാം, ചിറ്റാറ് കാണാം. എന്തേ അതിനൊന്നും നടപടി എടുക്കുന്നില്ലേ?
ഒരാൾ ഇത് ചെയ്യാൻ വരുമ്പോൾ അവരെ വെറും കുരങ്ങ് കളിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കില്ല.
ആ,
ഇവിടെ പിന്നെ എല്ലാ പ്രാവശ്യമുള്ള ഇന്നും തന്നെ ഇവിടെ വലിയൊരു പരിപാടി നടന്നല്ലോ, ശുചിത്വം ഇതിന്റെ പ്രഖ്യാപനമായിരുന്നു, ശുചിത്വത്തിന്റെ പ്രഖ്യാപനമായിരുന്നു.
എന്നിട്ട്
ഇതേമാതിരി തന്നെയുള്ള കോപ്രായങ്ങൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാന്നറിയോ? വൃത്തിയാക്കിയതിന് ശേഷം പ്രഖ്യാപിക്കണം. നിങ്ങളെ കാണിച്ചു തരാം എവിടെല്ലാം മാലിന്യങ്ങൾ കിടക്കുന്നത് നമുക്കറിയത്തില്ലേ?
ആ നമ്മളന്ന് നടന്നു വന്നപ്പോ തന്നെ കണ്ടില്ലേ വരെ.
നമ്മൾ എല്ലാ മാലിന്യങ്ങളും കിടക്കുന്നത്. അപ്പൊ അത് വൃത്തിയാക്കിയതിന് ശേഷമല്ല പ്രഖ്യാപനം. ഇതൊരു ചടങ്ങ് പോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അങ്ങ് നടക്കും. വഴിപാട് എന്താണോ നടക്കുന്നത് അതുപോലെയാണ് നടക്കുന്നത് ഇവിടുത്തെ പഞ്ചായത്തിലെ കാര്യങ്ങളെല്ലാം.
ഇവിടെ ഇന്ന് സദ്യയൊക്കെ ഉണ്ടായിരുന്നു പഞ്ചായത്ത്.
ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും അതേമാതിരി തന്നെ നടന്നോണം, അല്ല എന്തു
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ചെറിയ ചെറിയ ചെറിയ
അല്ല, ചിറ്റാർ പഞ്ചായത്ത് ഒരു മെമ്പറേ ഉള്ളൂ ആകെ.
അത് മതിയല്ലോ.
അല്ല, എല്ലാ കാര്യത്തിലും ഒരു മെമ്പറേ ഉള്ളൂ പ്രതികരിക്കാനായിട്ട്.
അത് തന്നെ.
എനിക്ക് പ്രതിഷേധം ഉണ്ടെന്നേ, ബാക്കിയുള്ളവർക്ക് പ്രതിഷേധം
അല്ല, ഒരു അത് തൻ്റെ ഉള്ള മെമ്പർ, തൻ്റെ ഉള്ള മെമ്പർ വരണം.
പ്രതിഷേധമില്ല, അതാണ് കാരണം.
അല്ലാതെ നാട്ടിലില്ലാത്ത വേറെ ആൾക്കാരെ കാണുമ്പോൾ വേറെ രീതിയിലും.
വേറെ അവരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളല്ലേ, നമ്മൾ
അത് തന്നെ, അത്
അതെ, അതാണ് അതാണ്.
രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ലല്ലോ, എനിക്കത് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
ആന്നാ ആന്നാ ആന്നാ
ഉള്ളായിരുന്നു ആ പേയൊക്കെ പിന്നെ വേഗം ഭരണം പിടിച്ചില്ലയോ?
മാസം ആയിക്കൊണ്ട് എല്ലാ പണിയും തീർക്കേണ്ടതാ.
31-ന് മുമ്പ് എല്ലാ പണിയും തീർത്തിട്ട് പോകേണ്ടതാണ്.
ഇന്ന് രണ്ടുപേരും ലീവ്,
ആണോ?
31-ാം തീയതി ഓവർ ടൈം ചെയ്യേണ്ടതാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഓവർ ടൈമാണ് ചെയ്യുന്നത്.
ഓവർ ടൈമാ,
31-ാം തീയതി രാത്രി വരെ ചെയ്യും
രാത്രി വരെ
ഓവർ ടൈം വെച്ചേക്കുവാ.
എല്ലാ കണക്കുകളും. ഇപ്പൊ ലീവ് എടുക്കാൻ പറ്റത്തില്ല.
ആ പക്ഷേ അത് കേട്ടോ, അത് നാളെ മറ്റേ വർക്കിംഗ് ഡേ.
ഇല്ല,
എങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ പിന്നെ ടാക്സുകളെല്ലാം കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം, വേറെ വകുപ്പുകളൊന്നും ഈ അത് ഏറ്റവും വലിയ രസമുള്ളത് 50 രൂപ ടാക്സ് അടയ്ക്കണോ പിന്നെ അടയ്ക്കാനുള്ളതിനോ 15 രൂപ അടയ്ക്കാനുള്ളതിനോ 25 രൂപ മുടക്കി പോസ്റ്റൽ ഇതിനകത്ത് അയക്കും, രജിസ്റ്റേർഡ് പോസ്റ്റിനകത്ത് അയക്കും.
അത് വേറെ ഒരു കുഴപ്പമില്ല. ഫൈനുകൾ
എന്നിട്ട് അവരെ കൊണ്ട് ഇത് അടപ്പിക്കും. അതേസമയം 75 ലക്ഷം രൂപ ക്രമറ്റോറിയത്തിന്റെ ലാപ്സായാലും ഇവിടെ യാതൊരു പരാതിയും ആർക്കുമില്ല.
ആർക്കുമില്ല.
ഒരാൾക്കും ഇവിടെ പരാതിയുമില്ല, ചർച്ചയുമില്ല, പരിഭവങ്ങളുമില്ല, കാര്യങ്ങളുമില്ല. എങ്ങനെ ഇത് നഷ്ടപ്പെട്ടു എന്ന് പോലും ഇവിടെ ചോദ്യവുമില്ല.
78 ലക്ഷം രൂപയുടെ 70 ലക്ഷം രൂപ
70 ലക്ഷം രൂപ നമ്മുടെ ക്രമറ്റോറിയത്തിന്റെ ഇതിനുണ്ട്.
10 രൂപ മുടക്കി വിവരാവകാശത്തില് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. 3-4 സ്ഥാപനങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അതിൽ പൊല്യൂഷൻ ഉണ്ടോ, വേസ്റ്റ് വാട്ടർ അതോറിറ്റി ലൈസൻസ് വെച്ചാണോ നിങ്ങൾ കൊടുത്തേക്കുന്നത്?
എന്തായാലും നോക്കാം, ഇത് വാങ്ങിക്കാൻ പറ്റുമോ നോക്കട്ടെ.
നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന് നൂലാമാലകൾ ഒരുപാട് കാണിക്കും.
ഓ
അതേ നൂലാമാല
കളിയാ.
വെള്ളം അടിച്ചിറക്കായിക്കൊന്ന്
വിവരാവകാശത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കും.
ഓ അവിടെ ഒരു ഇതിന് കൊടുത്തിട്ട് ലൈസൻസിന് ഒരാൾ കൊടുത്തിട്ട് 3 മാസമായി, ഒരു രീതിയിലും കൊടുക്കത്തില്ല.
അതെങ്ങനെ അവർക്ക് ലൈസൻസ് ഉണ്ടോ?
ഒരു രീതിയിലും കൊടുക്കില്ല. എന്ത് ചെയ്യാൻ?
വേസ്റ്റ് വാട്ടർ
അള്ളിനോട് പോ. പിന്നെ ഞാനിന്ന് രാവിലെ നിങ്ങളെല്ലാം കൂടെ പോകുമ്പോഴല്ലേ അന്നേരം അവിടെ നമ്മൾ അവിടെ നിന്നുണ്ടേ സിറിഞ്ച് സഹിതം കൊണ്ടുവന്നിട്ട് അവിടെ റോഡ് സൈഡിലെല്ലാം കൊണ്ട് കൂട്ടിയിട്ടേക്കുവാ.
രാവിലെ
എന്തായാലും പഞ്ചായത്തിൽ നിന്നല്ല ആരും കൊണ്ടുവന്നിട്ടേക്കല്ല എന്നുള്ളത് അറിയാം.
എന്റെ വീടിന്റെ അവിടെ ആയിരുന്നു, എന്റെ വീടിന്റെ അവിടെ ആയിരുന്നു.
പക്ഷെങ്കിൽ ഈ വക കാര്യങ്ങൾക്കെതിരെ നടപടി എടുത്തുകൊണ്ട് ഇതെല്ലാം പിന്നെ ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ആരോഗ്യ പിന്നെ അല്ലെ ബയോമെഡിക്കൽ വേസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ടായി അത് ശേഖരിക്കുകയൊക്കെ വേണം. ഇതെല്ലാം കിടക്കുമ്പോഴും ഇവിടെ ശുചിത്വ മിഷന്റെ പ്രഖ്യാപനവും ഇന്നത്തെ പരിപാടിയും കഴിഞ്ഞു. ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അടുത്ത പരിപാടി കമ്മിറ്റിക്കകത്തേക്ക് കയറി. അപ്പോൾ സാമാന്യ ജനങ്ങൾക്ക് ഇവിടെ വെച്ച് കിട്ടേണ്ട എന്തെല്ലാം സർവീസുകളുണ്ടോ ഇത് മുഴുവൻ ഓരോ ദിവസങ്ങളിൽ ഡിലേ ആയിക്കൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പിന്നെ ഇതില് വീട് മെയിൻ്റനൻസ് എന്ന് പറയുന്ന പദ്ധതിക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഇതുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ അവർക്ക് തന്നെ പഠനമുറി, വിദ്യാർത്ഥികൾക്ക് പഠനമുറി, ഇതിനെല്ലാം എയുടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഇവരുടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഈ പല വീടുകളും പൊളിച്ചിട്ടേക്കുന്നത്, ലൈഫിന്റെ വീടുകൾ ഉൾപ്പെടെയുള്ളത് പൊളിച്ചിട്ട് അതിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അത് പോയി വെരിഫൈ ചെയ്തിട്ട് ഇവർ വേണം അതിന്റെ വാല്യുവേഷൻ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെല്ലാം പോകാൻ തക്കവണ്ണം ബാധ്യതയുള്ള ആളുകളാണ് AE ഓഫീസിലിരിക്കുന്നത്. അവരാരും ഇന്ന് വരത്തില്ല. എന്തിനാ വന്നിട്ട് എന്നാ കാണിക്കണം? വന്നില്ലേലെന്തോ വന്നില്ലേൽ എന്തുവാ, അടിയന്തര പ്രാധാന്യമുള്ള ദിവസമാണെങ്കിലും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് വന്നില്ലെങ്കിൽ ഒന്നുമില്ല. അതേസമയം ഈ പേപ്പർ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ബാങ്കിൽ കൊടുക്കേണ്ടവനാണെങ്കിൽ പഠനമുറി അനുവദിച്ച പിന്നെ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പൈസ കൈ കിട്ടിയെങ്കിലേ ഉള്ളൂ സാധനം വാങ്ങിച്ച കടയിൽ കൊണ്ട് കൊടുക്കണ്ട. നാളെ രാവിലെ അതിൽ പോകുമ്പോൾ കടക്കാരനവനെ പിടിച്ചു നിർത്തി, നീ മിനിയാൻ തരാമെന്നില്ലോടെ എന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ഈ വക പ്രശ്നങ്ങൾ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ ഓഫീസിലിരിക്കുന്നവനെ സംബന്ധിച്ചുള്ള വിഷയമില്ല, ഞാൻ ലീവായിരുന്നു കഴിഞ്ഞു. ലീവായിരുന്നു എന്നുള്ളത് മുൻകൂർ പറയേണ്ട ആവശ്യം പോലുമില്ല. ലീവായിരുന്നു എന്നുള്ളത് പറയും, നാളെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഒപ്പിടാൻ പറ്റും.
എനിക്കറിയില്ലെന്ന് പറയും, പുതിയ ആൾക്കാരാന്നാ പറയുന്നത്.
ആ
2 ദിവസം കഴിഞ്ഞ ആൾ അറിയത്തില്ലെന്നാ പറയുന്നത്.
അറിയണ്ട, അറിയണ്ട, ആരും അറിയണ്ട,
അവർക്ക് അറിയത്തില്ലെന്നാ ഡയറക്റ്റ് പറയുന്നവരെങ്ങനാ. ഞാൻ പേര് മാറ്റാൻ വേണ്ടി ഇവിടെ വന്നിട്ട് 30 പരാതി കൊടുത്തു, പേരൊന്ന് അഡ്രസ്സ് മാറാൻ വേണ്ടി.
ആരുമേ.
30 പ്രാവശ്യം ഞാൻ കയറി കിടന്നു ഇവിടെ
അതേണ്ട ഒരു പ്രവാസി അവനും, ഇതൊരു പ്രവാസിയാ.
പേരൊന്ന് മാറ്റാൻ വേണ്ടി 30 പ്രാവശ്യം. ഇപ്പം പേര് നോക്കുമ്പോ 19ആണോ കിടക്കുന്നേ, ഒരു അഡ്രസ്സ് മാറാൻ.
നമസ്കാരം പിടിച്ച.
എന്നാ ചെയ്യാ?
ഓ നമ്മുടെ പിന്നെ രണ്ട് ഷാജിന്റെ ഇവരുടെ ഒരു പിന്നെ കോഴി ഫാമിന്റെ ഇതിനുവേണ്ടി ലൈസൻസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ട് ഏകദേശം 3 മാസം കഴിഞ്ഞു.
പ്രവാസികളെ ഉള്ളവരെ എല്ലാം കൂട്ടുക. ഒരു ഞങ്ങൾ വരാം, മാറരുത്.
എല്ലാ ദിവസവും ഓരോ തട്ടാമുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരാൾ മാറി കഴിയുമ്പോ ഉണ്ടല്ലോ രാഷ്ട്രീയക്കാർ ശത്രുവാകുന്നുണ്ട്, മാറരുത്.
ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഇന്ന് അന്നേരം എ ഇല്ല, ഓവർസിയറും ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞ് തന്നെ ചോദിച്ചു തന്നെ പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് അതിനകത്തില്ലായിരുന്നു, പിന്നെ നിങ്ങൾ അവർ ത്രൂ അല്ല അയച്ചേക്കുന്നത്, ഇവർ ത്രൂ അല്ല, എല്ലാ പേപ്പറും എല്ലാം ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയറാണ്.
രാഷ്ട്രീയം വേണ്ട, ജാതിയും മതവും വേണ്ട. പൈസ പോയി ഞാനും 10 വർഷം പ്രവാസി, നമുക്കറിയാം.
പിന്നെ ചുമ്മാ ഓരോ അങ്ങ് പറയുക.
ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു 15 രൂപ മേടിച്ചു.
എന്നെ പരനാറി എന്ന് വിളിച്ചെന്നോ? 28,78,000 രൂപ അയ്യപ്പ ഹൈഡ്രോ പ്രോജക്ട് ചിറ്റാറിലെ പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് ഉണ്ടാക്കിയ എഗ്രിമെൻറ്റ് എൻ്റെ കൈവശമുണ്ട്. ഇന്ന് ആ എഗ്രിമെൻറ്റ് പഞ്ചായത്തിന് കൈവശം ഇല്ല എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് വന്ന് സമ്മതിച്ചിരിക്കുന്നത്. ആ ഒരു 28 ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റ് കൊടുത്തതായ പണി വെറും 5 ലക്ഷത്തിൽ 6 ലക്ഷത്തിനകത്ത് നിർത്തുക. പഞ്ചായത്തിലെ ജീവനക്കാരിൽ ആരാണ് ഈ പണം തട്ടിയത്? ബാക്കി 22 ലക്ഷം രൂപ, 28 ലക്ഷം രൂപയുടെ എഗ്രിമെൻറ്റ് എൻ്റെ കൈവശമുണ്ട്. അയ്യപ്പ ഹൈഡ്രോ പ്രോജക്റ്റിൻ്റെ മാനേജരായ ഗോപി കിഷൻ ഖേത്താനും പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്ന സുനിൽകുമാറും കൂടെ എഴുതിയ എഗ്രിമെൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ എഗ്രിമെൻറ്റിൽ 28,78,781 രൂപ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 5 ലക്ഷവും 6 ലക്ഷം രൂപയ്ക്ക് മാത്രമേ പണി ചെയ്തുള്ളൂ. ബാക്കി തുക ആരുടെ പോക്കറ്റിൽ പോയി എന്ന് പഞ്ചായത്ത് പറയട്ടെ. ഇപ്പം നടന്ന സംഭവം പറയാം. ഞാനിവിടെ നമ്മുടെ മെമ്പർ സമരം ചെയ്തായ സമയത്ത് ഞാനിവിടെ വന്ന് തുടക്കം മുതലേ അത് കണ്ട പഞ്ചായത്ത് ജീവനക്കാർ കുറച്ച് മുമ്പ് എന്നെ ഫോണിൽ വിളിക്കുകയുണ്ടായി. BSNL നമ്പറിൽ നിന്നാണ് എന്നെ വിളിച്ചത്. എൻ്റെ കെട്ടിട നികുതി എന്നടയ്ക്കുമെന്ന് എന്നോട് ചോദിച്ചു. ഇന്ന് വരെ ഉണ്ടാകാത്തൊരു കാര്യമാണ്. കെട്ടിട നികുതി ഞാൻ 45 രൂപ കെട്ടിട നികുതി അടയ്ക്കുന്ന ഞാൻ എന്ന് ഈ പൈസ അടച്ചാൽ ഈ പൈസ കിട്ടിയാലേ പഞ്ചായത്ത് ജീവനക്കാർ ശമ്പളം കൊടുക്കാൻ കഴിയുള്ളൂ. എന്നെ ഇപ്പം വിളിച്ച കാര്യമാണ്.
35 രൂപ.
BSNL നമ്പറിൽ നിന്നാണ് എന്നെ വിളിച്ചത്.
അല്ല, ഇവിടുത്തെ 4.5 ലക്ഷം ലാഭം, 4.5 ലക്ഷം പോയതിന് വല്ല കാര്യങ്ങളും വല്ലതും അറിയാവുണ്ടോ നോക്കി.
ഞാൻ പറഞ്ഞു എൻ്റെ സൗകര്യം പോലെ ഞാൻ അടയ്ക്കുമെന്ന് പറഞ്ഞു. ഇന്നും അടയ്ക്കാം നാളെയും അടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സൗകര്യത്തിന് ഞാൻ അടയ്ക്കാം. 45 രൂപ ഞാൻ അടയ്ക്കാനുള്ളതിന് ആ പണം കിട്ടിയാലേ പഞ്ചായത്ത് സെക്രട്ടറി ശമ്പളം കൊടുക്കാൻ കഴിയുള്ളൂ.
ഞാനും അതേ പറഞ്ഞുള്ളൂ.
അപ്പോൾ പ്രതികരിക്കുന്നവൻ്റെ തോളെ കയറാനാണോ പഞ്ചായത്തിരിക്കുന്നത്?
45
എനിക്കതാ മനസ്സിലാകാത്തത്.
ഇത് കേട്ടോ
എൻ്റെ കെട്ടിട നികുതി 45 രൂപയേ ഉള്ളൂ.
അച്ചായനെ ഒന്നുമില്ല, ഫോണിലല്ലേ വിളിച്ചേ, അതിന് വേണേ രജിസ്റ്റേർഡ് പോസ്റ്റ് വേണേലും അയക്ക്.
ഇപ്പോൾ അതെ,
അയക്കും.
45 രൂപയ്ക്ക് രജിസ്റ്റേർഡ് പോസ്റ്റ് വേണേലും അയക്കും.
എന്നെ BS
പക്ഷേ ഇവിടെ 4.5 ലക്ഷം രൂപ ലാപ്സായി പോകുന്ന പദ്ധതികളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ആര് ചോദിച്ചാലും അതിന് ഒരു മറുപടി ഇവിടെ ഉണ്ടാകത്തില്ല. ഒരു രീതിയിലൂടെ മറുപടി കിട്ടത്തില്ല. ഞാനന്ന് മുമ്പേ വിനോട് പറഞ്ഞേ, നിങ്ങളെ പ്രദേശത്തെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, വലിയ ആസൂത്രണം നടത്തിയ ഒരു സംഭവമാണ് വേണ്ട പിന്നെ മതിലുണ്ടാക്കി വെച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കി, ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന് ഈ മതിലെന്ന് പറയുന്നത് ഇതൊരു ഇല്ലയോ?
ഇത് സൗഹൃദ മതിലാണ്. ഇതാ BSNL നമ്പറിലാണ് എന്നെ വിളിച്ചത്.
സൗഹൃദത്തിലാണ്
നോക്കാം, BSNL നമ്പറിൽ വിളിച്ചിരിക്കുന്നത് പഞ്ചായത്തിന് വിളിച്ച നമ്പറാണ്.
പറഞ്ഞല്ലേ. അല്ല, മൈക്ക് കേട്ട് വെച്ച് പറഞ്ഞായിരുന്നു ഒരു മാധ്യമപ്രവർത്തകരെ കൂടെ കൂട്ടി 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 വിളിച്ച് മാധ്യമപ്രവർത്തകരെ കൂട്ടി വിളിച്ചിട്ട് ഒരു ഭരണാധികാരി അവിടെ നിന്ന് ഒരു ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അതിന് നിങ്ങളുടെ ഡോക്യുമെന്റ് ഉണ്ടോ എന്ന് അറിയാനാണ്.
ഒരു മെമ്പർ
ആ
കെട്ടിട നികുതി അടയ്ക്കണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെസ്സേജ് തന്നിരുന്നു.
വിളിച്ച് പറയുന്ന വാർഡുകാരോടെ കെട്ടിട അടച്ചില്ലെങ്കിൽ
അത് ആരും അവഗണിച്ചത് കൊണ്ട്
അല്ല, ഇപ്പൊ എന്നെ വിളിച്ചു 45 രൂപ കരമടയ്ക്കേണ്ട, ഞാൻ എൻ്റെ പൈസ കിട്ടിയാലേ ഇവർക്ക്
അല്ല,
നാളെ കൊണ്ട്
ശമ്പളം കൊടുക്കാൻ കഴിയുള്ളൂ.
അപ്പൊ അതിന് പുള്ളി
എനിക്ക് മനസ്സിലാകുന്നില്ല.
അടയ്ക്കാനുള്ള സമയം
എല്ലാം ചെയ്യുന്നുണ്ട്.
ഇതാണ് ആ ജനങ്ങൾ അനുഭവിക്കുന്ന
അപ്പൊ
ഈ കെട്ടിട നികുതി നാളെ കൊണ്ട് അടയ്ക്കാവുന്ന പരമാവധി ആൾക്കാർ
അറിയത്തില്ല. പുള്ളിയുടെ പുള്ളി ഡ്യൂട്ടി ചെയ്യുക വേണ്ടോ, അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്ത് ഇറക്കി വിടും. പുള്ളി കണ്ടത്തിന് മെസ്സേജ് കൊടുത്തേക്കുക 5-ാം വാർഡുകാർ
എല്ലാരും കൊണ്ട് അടയ്ക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രൊജക്റ്റും ഇല്ല, ഒന്നുമില്ല.
അടച്ചില്ലെങ്കിൽ ജപ്തി നടപടി സ്വീകരിക്കുമെന്ന്.
ആര് കണ്ടത്തിലേക്ക് പറയുമോ?
ആ പുള്ളി
ആദ്യം
അല്ല അല്ല, നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാകാത്തൊരു ചിറ്റാറിലെ പഞ്ചായത്തുണ്ട്, വില്ലേജുണ്ട്.
കെട്ടിട നികുതി നമുക്ക് പലിശയോട് അടയ്ക്കാൻ സാവകാശമുണ്ട്.
വില്ലേജിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞിരിക്കുകയാണ്, ചിറ്റാർ റീസർവേ വരുമ്പോൾ ഇപ്പോൾ നിലവിൽ പട്ടയ വസ്തുക്കൾ പലതും ഞങ്ങൾ പുറമ്പോക്കാക്കും.
ഉറപ്പാക്കാക്കും.
ചിറ്റാർ വില്ലേജിലെ ജീവനക്കാരനായ ഒരാൾ പറഞ്ഞ വോയിസ് റെക്കോർഡ് നമ്മുടെ കൈവശമുണ്ട്, അയാൾ പറഞ്ഞിരിക്കുകയാണ്.
ഇത് ചേട്ടാ, ഇതിനകത്ത് ഉൾക്കൊള്ളേണ്ട കാര്യം എന്താണെന്നറിയാമോ?
ഇത് എവിടെയാണ് നീതി?
വരുമാനത്തിന്റെ എക്സ്പെൻഡിച്ചറിനകത്ത് 60% അടുപ്പിച്ചെങ്ങാണ്ടേ ആകെ ഉള്ളൂ. വാർഷിക പദ്ധതി ബാക്കി മൊത്തം പോയി. അപ്പൊ ഈ വരുമാനത്തിനകത്തേക്ക് ഇത് കൂട്ടാനുള്ള പരിപാടിയാ.
അങ്ങനെ പറയുമ്പോഴാ ഇന്നലെ കണ്ടല്ലേ അവിടെ കോഴഞ്ചേരി പറഞ്ഞല്ലോ പെടഞ്ഞേ വെട്ടുമെന്ന് പറയുന്നത്.
കൂടുതൽ പൈസ ചെയ്തോ ഓൺ ഫണ്ട് വെച്ചോണ്ടേ ഇനിയുള്ള എക്സ്പെൻസിനകത്ത് കാണിക്കുക.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ പുള്ളി പറഞ്ഞത്.
ഇതുപോലെ ഉദ്യോഗസ്ഥൻ പറയുമ്പോഴാണ് ഓരോരുത്തർ പറയുന്നത് പെട്ടി ഞങ്ങൾ താഴെ കുഴി കിടക്കുന്നത്.
അതെ, നമ്മളീ പറഞ്ഞ വില്ലേജിലെ അവരുടെ വർക്കിംഗ് ടൈമിൽ, വില്ലേജിലെ വർക്കിംഗ് ടൈമിൽ അവിടെ ഇരുന്ന ജീവനക്കാരൻ പറഞ്ഞതായ ഫോൺ മെസ്സേജാണ് നമ്മുടെ കൈവശമുള്ളത്.
ഇന്നലെ ഇരുന്ന് അവിടെ പറഞ്ഞില്ലേ വില്ലേജ് ഓഫീസറെ വെട്ടി കയറി വെട്ടുമെന്ന് പറഞ്ഞു.
മണക്കയം കക്കാട്ടാറുടെ തീരത്തുള്ള മുഴുവൻ വസ്തുക്കൾ മാറ്റുപുറമ്പോക്കാക്കുമെന്ന് പറഞ്ഞിരിക്കുക. അല്ലെങ്കിൽ ജീവനക്കാരൻ പറഞ്ഞ വോയിസ് മെസ്സേജാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇതാണോ ഇവിടെ നടക്കേണ്ടത്?
അവൻ അതിനെപ്പറ്റി അറിയില്ല, അത്രേ ഉള്ളൂ.
ജനങ്ങളെ അവനറിയില്ല എങ്കിലും ജീവനക്കാർ തമ്മിലുള്ള ചർച്ചയുടെ ഒരു ഉരുത്തിരിഞ്ഞ
അല്ല, ഇത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാനേ,
അവരുടെ
അവർ അകത്ത്
അവനൊരു ആവലാതിയുമായിട്ട് ചെന്നു.
വിചാരിച്ച പലതും നടക്കും.
അപ്പൊ ഒരു
ഉദ്യോഗസ്ഥന്മാരെ അവർക്ക്
അവരുടെ
സാധാരണക്കാരന്റെ കാര്യം കണ്ടോ,
പ്രത്യേക
ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ
ഞാനും കൊണ്ട്
യൂണിയൻ ഉണ്ട്, അതിനകത്ത്
കാര്യമാണ്.
കുത്തിയിരുന്നതിന്റെ ഒരു കാര്യം.
പ്രത്യേക ട്രേഡ് യൂണിയനാണ്, പ്രത്യേക ട്രേഡ് യൂണിയനാണ് അതിനകത്ത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു സാധാരണക്കാരൻ അവിടെ ചെന്ന് പുള്ളിയെ സംബന്ധിച്ചോളം പുള്ളിക്ക് ഇത് എങ്ങനെയല്ലെന്ന് വാങ്ങിച്ചാൽ മതി. പുള്ളി അവിടെ പോയിരുന്നോണ്ട് മിണ്ടാതെ അവിടെ ഇരിക്കുക, പറഞ്ഞിട്ടൊന്നും ആരും ഇത് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല.
എങ്ങനെ പണി കൊടുക്കാന്നുള്ള ഇത് നോക്കിയിരിക്കുകയാണ്.
ഇവരെങ്ങനെ പണി കൊടുക്കും മോനെ?
അവർ കയറി അവരുടെ പാട്ടിന് പോവാ, കയറി അങ്ങ് പോവാ.
ഇത് കേസ് പോയി കഴിയുമ്പോൾ ഇവന്മാർക്ക് എട്ടിന്റെ പണിയായിരിക്കും കിട്ടുന്നത്.
ഇത്രയും സമയമായിട്ട് അവരെ ആരെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തയ്യാറായോ എന്ന് ചോദിച്ചു.
അതാണ് അവർ.
ഇപ്പൊ ഇവിടെ നമ്മുടെ ഇവന്മാര് ഇതൊക്കെ
അതെ അതെ,
വേണ്ട കേസോ അണ്ണാ എട്ടിന്റെയോ രണ്ട് ഇവിടെ കുറേമാരുണ്ട്.
നമ്മളൊരു കേസ് കൊടുത്താൽ കോടതി ചെല്ലുമ്പോ ഇവന്മാര് എട്ടിന്റെ പണി കിട്ടും.
ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം നടത്തി കയറി ചോദിച്ചത് നല്ലുണ്ടായി. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പോലീസുകാർക്ക് എന്നിട്ടും ബുദ്ധിമുട്ടായിരുന്നു കേസെടുക്കാൻ. എന്നിട്ടും എന്നാൽ ആ കേസെടുത്ത വകുപ്പുകളോ അത് കേട്ടാൽ അതിലും വലിയ രസം. ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്ന രസകരമായ.
പോലീസ് കേസ് നമുക്കല്ല
അല്ല, എൻ്റെ അറിവിൽ പഞ്ചായത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു തടിക്കച്ചവടക്കാരൻ രാത്രിയിൽ ലോറിക്കാണ് തേക്ക് തടി മോട്ടിച്ചുകൊണ്ട് പോയത്. ചിറ്റാർ ഈ ഭാഗത്തുള്ള ഒരാളാണ്. ആ തേക്ക് തടി മോട്ടിച്ചുകൊണ്ട് പോയിട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കേസെടുത്തിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്ത വണ്ടി ഒരു ഓട്ടോറിക്ഷയാണ്. ലോറിക്ക് പകരം കൊടുത്ത ഓട്ടോറിക്ഷയാണ്. തെളിവ് സഹിതം ഞാൻ തരാം. ആ ഇവിടെ ചിറ്റാറി മാത്രമേ ഈ അഴിമതി നടക്കുകയുള്ളൂ.
ഞാനത് പറഞ്ഞപ്പോ ആ പുള്ളി പറയാണ് ഞാനൊക്കെ വെട്ടിട്ടില്ലെന്ന്.
ആ ഞാൻ രാത്രി 2 മണിക്ക് പിടിച്ചതാണ് ഈ തടിക്കാള കള്ളനെ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ വെട്ടുന്ന ആരും കണ്ടില്ലെന്നാ പറഞ്ഞത്.
കേട്ടില്ല.
ആ കണ്ടില്ല.
സാറേ സാറേ സാറേ,
ആ ഇറങ്ങുവാ ഇറങ്ങുവാ, വണ്ടി ഒന്ന് ഇറങ്ങിവാ.
ഇറങ്ങി ഇറങ്ങി, എല്ലാവരും ഇറങ്ങിയോ?
ആൾക്കാർ എന്തിനായിരിക്കും ഒരു പിടിയില്ല. അതിനാ ഇത് കൊണ്ട്
ഇതുപോലെ ചിരിക്കാൻ പറ്റിയൊരു കോമഡികളത്
ഇത്രയും നല്ലൊരു പഞ്ചായത്ത്, ഇത്രയും നല്ലൊരു പഞ്ചായത്ത്,
ആണോ? നശിപ്പിക്കല്ലേ, നമുക്കെല്ലാം പൂന്തോട്ടത്തിൽ പോയി താമസം.
ഇങ്ങനെയൊരു മെമ്പറിനെ ജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാ ബുദ്ധിമുട്ടിയത്?
ഇവന്മാർക്കൊന്നും ഇതേപ്പറ്റി ഒന്നും അറിയത്തില്ല.
അറിയില്ല.
ചുമ്മാ വായി വരുന്ന എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളതല്ലാതെ നിയമപരമായി യാതൊരു ബോധമുള്ളവന്മാർ.
ഒരു ബോധവുമില്ല.
നമ്മൾ നിയമപരമായിട്ട് പോയി അവന്മാരൊക്കെ കിടന്ന് കരയും.
അല്ല, ഞാൻ വിവരാവകാശവുമായിട്ട് 2 പ്രാവശ്യം അപ്പീലിൽ ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി വന്നപ്പോൾ പുള്ളി പറഞ്ഞ പുള്ളിക്കൊന്നും അറിയില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള രേഖകളൊന്നും ഇവിടെ കണ്ടെത്താൻ കഴിയുന്നില്ല. എൻ്റെ കയ്യിൽ ഒരു 2016 മുതൽ മിക്കവാറും അത്യാവശ്യ രേഖകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ആ രേഖകളൊന്നും ഇവിടെ ഇല്ല. കാരണം അതെല്ലാം മുക്കി, അതെല്ലാം വലിയ തുകകളുടെ കോൺട്രാക്റ്റുകളായിരുന്നു, അതെല്ലാം മുക്കി. ആ ഇപ്പോൾ വിവരാവകാശ കമ്മീഷന് മുൻപാകെ 2 കേസ് പഞ്ചായത്ത് സെക്രട്ടറിയും ഞാനും കൂടെ ഉണ്ട്. ഇവരെന്ത് എന്ത് എന്ത് രേഖ ഇവിടെ കൊണ്ട് ഹാജരാക്കും?
ക്രമറ്റോറിയം എവിടെ? ക്രമറ്റോറിയം എവിടെ? കട്ടിലിന്റെ ഒരു കട്ടിൽ കിട്ടുമോ?
ആ കട്ടിൽ കിട്ടുമോ?
ഒരു കട്ടിൽ വേണമെങ്കിൽ എടുത്തോണ്ട് പോ.
കട്ടിൽ, നല്ല കട്ടിലുണ്ട്, നല്ല അടിപൊളി വെള്ള കട്ടില്,
ഞങ്ങളുടെ മെമ്പർ ആയതുകൊണ്ട് എന്തോ സംഭവം എന്ന് അറിയാനെ കൊണ്ട്
അതാ
വെട്ടുണ്ടോ അവിടെ വരണം പഴയതല്ല.
നോക്കിയതാ. എന്തോ മെമ്പറാ സംഭവം?
നല്ല നല്ല കട്ടില്
എന്തുവാ എന്തോ സംഭവം? എന്തുവാ?
ഓ, നമ്മൾ വേണ്ട പിന്നെ ഇവരുടെ ഒരു കോഴി ഫാമിന്റെ
ഇത് കണ്ടോ?
കൂടെ തന്നോ?
ലൈസൻസിന് വേണ്ടിയിട്ട് 3 മാസമായി കൊടുത്തിട്ട് കൊടുക്കത്തില്ല. 3 മാസമായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുക ഓരോന്ന് പറഞ്ഞു. ഇന്ന് വരാൻ പറഞ്ഞതാ. ഇന്ന് വന്നിട്ട് ഇല്ല, ഓവർസിയറും ഇല്ല, ആരുമില്ല, എല്ലാവരും ലീവാ.
അതുകൊണ്ട് പോവല്ലേ.
സൗകര്യം പോലെ ലീവ് എടുക്കാമല്ലോ. ഇതാവുമ്പോ ഇന്ന് മാർച്ച് 29-ാ ഡേറ്റ്. നാളെ മറ്റന്നാളും കൂടെ ഉള്ളൂ.
സമരമല്ലേ? അന്നേരം പിന്നെ റോഡിക്ക് ബ്ലോക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ അല്ലേ, നമ്മുടെ പഞ്ചായത്ത് മൊത്തം മുടിപ്പിച്ചല്ലോ.
കഴിഞ്ഞ ദിവസം ഞാൻ 7:30 വരെ വില്ലേജ് ഓഫീസ് കിടന്നു. പിന്നെ ഇരുന്നിട്ട് പോലീസ് വന്നു. അല്ല, പോലീസ് പറഞ്ഞാൽ രേഖ കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു.
അതല്ലേ, കൊടുത്ത രേഖ പോലും
ആ അയാൾ ശങ്കാടി പറയുന്നത് എല്ലാ രേഖകളും.
ഇതിനകത്തുണ്ട്.
എല്ലാ രേഖയും
വ്യത്യസ്തമായ ഒരു സമരം പറയാണ്. അയ്യോ, ചിരിക്കായിരിക്കുന്നത് എങ്ങനെ വൻമതിൽ എന്തൊക്കെയാണല്ലേ. ചായ ഷോപ്പ് അടിച്ചിട്ടൊക്കെ നോക്കി സ്മാരകമായിട്ട് ഇട്ടേക്ക്. ഇനി അതിന് മുന്നിൽ കുറിച്ചോണ്ട് വെച്ചാ ആരെങ്കിലും കൊണ്ട് വെച്ച് അടയ്ക്കാ മതി.
സ്ഥാപനത്തെ സംബന്ധിച്ചോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് അക്കൗണ്ടൻ്റ് എന്ന് പറയുന്നത്.
ആ ആ
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ ഇവിടെ ചിറ്റാർ പഞ്ചായത്തിൽ അക്കൗണ്ടൻറ്റ് സ്ഥിരമായിട്ടുണ്ടോ, ഇവിടുത്തെ കണക്കുകളും കാര്യങ്ങളും കൃത്യമായിട്ടാണോ പോകുന്നത്, 2000 രൂപയുടെ ഓട്ടോ ഓടിയ ബില്ല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പേരെടുത്ത് തന്നെ പറയാം, ആ സന്നിധാനം എന്ന് പറയുന്ന ഓട്ടോ ഓടിക്കുന്നത് പുള്ളിയാണ് ഇവിടെ പല ഇതിനും പോകുന്നത്.
ആ
ഒരു മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ബില്ല് മാറി കൊടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്നൊരു ദിവസം ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അടുത്ത ദിവസം രാവിലെ അവൻ്റെ ബില്ല് മാറി കൊടുക്കുന്നത്. അങ്ങനെ പോലും അക്കൗണ്ടൻ്റ് എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇല്ല. അക്കൗണ്ടന്റിനെ സംബന്ധിച്ചോളം അവരാണ് ഇവിടുത്തെ മുഴുവൻ കാര്യങ്ങളിലുള്ള എക്സ്പെൻഡിച്ചറിൻ്റെ എല്ലാം ഇത് എഴുതിയെടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. ഇത് ഞാൻ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ആളാണ്. നമ്മൾ പലപ്പോഴും ഇവിടെ പരിശോധിക്കപ്പെടുമ്പോൾ ബില്ലുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് കൊണ്ടുവരും, ബാക്കിയുള്ളതൊന്നും അവിടെ കാണത്തില്ല. അപ്പം ഞാനൊരു പ്രാവശ്യം ഇതുപോലെ പറഞ്ഞു, എനിക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇതായിട്ട് കാണണമെന്ന് പറഞ്ഞു, ബാങ്ക് ട്രാൻസാക്ഷൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏറ്റവും അത്ഭുതമുണ്ടായ ഒരു കാര്യമാണ്, ഞാനത് ഈ കഴിഞ്ഞ വർഷമാണ് ഇത് മനസ്സിലാക്കിയത്. ഞാൻ പലരോടും ചോദിച്ചിട്ട് അതിന് മറുപടി പോലും കിട്ടിയില്ല. ഈ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർക്ക് പൈസ വിഡ്രോ ചെയ്യാം, അവരുടെ ആവശ്യത്തിനുള്ള പൈസ. ഇപ്പം തന്നെ ബാബുച്ചാൻ കൊണ്ടുപോയ പോലെ ഒരു ചെക്ക് എഴുതി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യാം. പിന്നീടുള്ള ബില്ല് അതിന് എന്തായാലും ഈക്വലൻ്റ് ആയിട്ടുള്ള രീതിയിൽ അതിന് ബില്ല് കൊണ്ടുവച്ചാൽ മാത്രം മതി. അതേസമയം ഒരു സാധാരണ ഒരുത്തം കൊണ്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പിന്നെ 1000 രൂപയുടെ ബില്ല് മാറണമെന്നുണ്ടെങ്കിൽ എന്തിനു കൊണ്ടുപോയി, ഏത് കൊണ്ടുപോയി, ഏത് വണ്ടിയെ കൊണ്ടുപോയി തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് എല്ലാം എഴുതി 1.5 മാസം കഴിഞ്ഞാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. ഉദ്യോഗസ്ഥർക്ക് മാറിയെടുക്കണമെങ്കിൽ അവർക്ക് യഥാസമയം, അത് എനിക്ക് തോന്നുന്നില്ല ഒരു ധനകാര്യ സ്ഥാപനത്തിൽ അങ്ങനെയുള്ള ഇതിന് അനുമതി ഉള്ളതാണ് എന്ന് തോന്നുന്നില്ല. പക്ഷെങ്കിൽ ഇവരെല്ലാവരും 5000 10,000 ഒക്കെ വെച്ചുകൊണ്ടുള്ള എമൗണ്ടുകൾ വിഡ്രോ ചെയ്തതിന് എടുത്തതിന് ശേഷമാണ് പിന്നീട് ഇത് ചെലവാക്കുന്നത്. അപ്പൊ അതിനൊന്നും ഒരു അക്കൗണ്ടന്റിന്റെ സിഗ്നേച്ചർ ഉണ്ടായിരിക്കാന്നിരിക്കെ അങ്ങനെയുള്ള ഈ പോസ്റ്റേ ഇല്ലിപ്പോ, ആള് ലീവില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിലും നമ്മൾ പിന്നെ ഈ ബഡ്ജറ്റൊക്കെ അവതരിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല അതിനകത്ത് ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഒരു ഓടിപ്പിടിച്ചുള്ള സംഗതി ഇതൾ അങ്ങ് ചെയ്യുക, ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിനകത്ത് ഇച്ചിരി മോഡിഫിക്കേഷൻ വരുത്തി കഴിയുമ്പോൾ ബഡ്ജറ്റായി.
ബഡ്ജറ്റായി.
ഇതാ നടക്കുന്നത്.
ഇതാണ് നടക്കുന്നത്.
എന്നും ഇത് തന്നെ. ഇന്ന് ഇല്ലെങ്കിൽ നാളെ ഓവർസീർ കാണത്തില്ല, അടുത്ത ദിവസം സെക്രട്ടറി കാണത്തില്ല, അടുത്ത ദിവസം ബന്ധപ്പെട്ട പിന്നെ ഇതിന്റെ ബിൽഡിംഗ് സെക്ഷനിലെ ഉദ്യോഗസ്ഥർ കാണത്തില്ല, ആരെങ്കിലുമൊക്കെ ഇല്ലാതായാൽ മതി.
അതിനെക്കാട്ടി ഏറ്റവും വലിയ രസം കേൾക്കാം, താഴെ ഒരാളെ കടയ്ക്ക് ലൈസൻസിന് അവരിപ്പോൾ ലൈസൻസ് എടുത്തോ ലൈസൻസ് എടുത്തോ എന്ന് വേണ്ടി ഇവരിങ്ങനെ എപ്പോഴും വിളിച്ച് ചോദിക്കണ്ടായിരുന്നു.
ആ
അവരതിനുള്ള പേപ്പറുകളെല്ലാം കൊണ്ട് കൊടുത്തു, അതിൻ്റെ പൈസ എടുത്തു.
ഇന്ന് നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ എന്താ അറിയാം, ഇത് മുഴുവൻ ഇന്ന് കെ സ്മാർട്ട് വഴിയായി പോകും.
ഇന്ന് വരെ ലൈസൻസും കൊടുത്തിട്ടില്ല, വിളിച്ചിട്ടുമില്ല.
കെ സ്മാർട്ട് വഴിയായ ഇത് ഫുള്ള്
അതിന് മുമ്പേ അങ്ങ് വിളിയായിരുന്നു.
വിളിച്ചിട്ടില്ല.
നിങ്ങൾക്ക് അടുത്ത ബിൽഡിംഗ് സെക്ഷനിലേക്ക് വരുമ്പോൾ
എങ്ങനുണ്ട്?
ഇപ്പോൾ ഒരു വർഷമായി അവർക്ക് ഈ വർഷത്തെ ലൈസൻസ് പേപ്പർ കൊടുത്തിട്ടില്ല.
ഒരു വർഷമായി കൊടുത്തിട്ടില്ല. എങ്ങനുണ്ട്?
തുടങ്ങി ചെയ്തെങ്കിലും
ഉണ്ടോ? ഉണ്ടോ മെമ്പറെ? എന്തുകൊണ്ട് മെമ്പറെ ഇങ്ങനെയുള്ള അവസ്ഥകളെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയണോ?
സംസാരിക്കും.
നല്ല ഫോർവേഡ് പറയൂ മെമ്പറെ. എന്താണ് മെമ്പറെ, കണ്ടില്ലേ അവസ്ഥ?
അല്ല, നമുക്കറിയാം എയുടെ ഒരു അഭാവം നമ്മുടെ പഞ്ചായത്തിലുണ്ട്.
ഉണ്ട്.
പക്ഷേങ്കിൽ ഇപ്പോൾ പുതിയ അപ്പോയിൻമെൻറ്റിനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മ പിന്നെ
ഈ ഒരു 3 മാസം ഒരു പുതിയതായിട്ടൊരു സംരംഭം വന്ന് കിടന്ന് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
പിന്നെ അതിനകത്തൊരു പോരായ്മ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഫ്രണ്ട് ഓഫീസിലൊരു അപേക്ഷയും കൊണ്ട് വരുമ്പോൾ എന്തൊക്കെയാണ് പേപ്പറുകൾ നമ്മൾ തയ്യാറാക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു.
കൃത്യമായിട്ട് അവർ പറയാം. ആന്നോ
അതൊരു വീഴ്ച തന്നെയാണ്.
ആന്നാ
3 മാസം മുമ്പ് കൊടുത്തപ്പോൾ ഇന്ന് അവരോട് വരാൻ ലൈസൻസ് തരാമോ? ഇന്ന് വന്നെ ഓവർസീറും ഇല്ല, എയും ഇല്ല, രണ്ടുപേരും. അപ്പൊ ഇത് പിന്നെ ഒപ്പിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നാളെ അവധി, മറ്റന്നാൾ അവധി, 3 ദിവസം ഇനി അവധിയാണ്. അപ്പൊ പിന്നീട് ഒരു ഇത് വരുമ്പോൾ അടുത്ത ഫിനാൻഷ്യൽ ഇയറിലെ കംപ്ലീറ്റ് ഡോക്യുമെന്റ്സുമായിട്ട് ഇവർ വീണ്ടും ഇതേമാതിരി തന്നെ നടക്കേണ്ടി വരും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആർക്കും അതിനകത്ത് യാതൊരു അനക്കവും ഇല്ല. അവര് ആസ് യൂഷ്വൽ എന്തൊക്കെയാണോ പറയുന്നത് അതുപോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ മേഖലയിലോട്ട് മാറി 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 കയറിപ്പോയി. 3 മാസം മുമ്പ് ഒരാളൊരു ഇത് കൊടുക്കുമ്പോൾ അവർക്ക് എന്തെല്ലാം ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളത് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ ആ സാധനം കൃത്യമായിട്ട് അവർ കൊണ്ട് കൊടുക്കത്തില്ലേ. ഇത് അതിനാൽ ഒന്നും ചെയ്യാതെ ഇത് വെറുതെ പിന്നെ ഒരു ദിവസം എ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഓവർസിയർ ഇല്ല. പിന്നെ അവര് അതുപോലെ തന്നെ സാറേ ഈ സമയത്ത് തന്നെ വാർഷിക പദ്ധതിയുടെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് വീട് മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നെ എയുടെ പിന്നെ ഇവരുടെ SCയുടെ പിന്നെ ഇത് വീട് മെയിൻ്റനൻസ്, അതേപോലെ തന്നെ ഇത് പഠനമുറി, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ്. അതിനകത്തെല്ലാം ഇവരുടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്, പിന്നെ ലൈഫ് മിഷൻ്റെ വീടിനകത്ത് കൊടുക്കാറുണ്ട്. ഇവരെ രണ്ടുപേരും ഇന്ന് ലീവാണ്. അവരോട് ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് അവരുടെ ഇത് അറ്റൻഡൻസും കാര്യങ്ങളും എല്ലാം, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയത്തുമില്ല. ബാക്കി നാളെ അതേസമയം കുടിശ്ശിക പിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ 45 രൂപയ്ക്ക് ഫോൺ വിളിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ നാളെ കുടിശ്ശിക പിരിക്കാൻ വേണ്ടി നാളെ മറ്റൊരാൾ ഓഫീസ് വർക്കിംഗ് പോകാം. എന്നാൽ ഇത് ഈ ഒരു കാര്യങ്ങൾ നാട്ടുകാർക്ക് ഒപ്പിട്ട് കൊടുക്കാനുള്ളതിനകത്ത് കൊടുക്കട്ടെന്നേ. ബാങ്കിൽ നിന്ന് ലോണും എടുത്ത് ഇത് ഒരു കാര്യം നടന്നില്ല. 17ഓ 18ഓ ലക്ഷം രൂപ ഇപ്പം തന്നെ അവർ മുടക്കിയിട്ടിരിക്കുക. 3 മാസമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇത് കിട്ടിയാലേ അവർക്ക് ഒരു സീസൺ കോഴി എടുക്കേണ്ട സമയം കഴിഞ്ഞവർക്കത്. ഓരോരുത്തൻ്റെയും കാര്യം ഇങ്ങനെ അത് നിസ്സാരമായിട്ട് അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അവിടെ ഇരിക്കുന്നവൻ ചെയ്യത്തില്ല. കാരണം എന്നാണെന്നറിയോ, എ ചെയ്യാത്തതിന് മെയിൻ കാര്യം വേറെ ഒന്നുമല്ല, എയ്ക്ക് റിലീവിങ് ഓർഡറായി. ഇന്ന് ഒപ്പിട്ട് കൊടുത്തിട്ട് എന്തിനാ വെറുതെ എന്തിനാ അവർ തലവേദന പിടിക്കുന്നത്? ഇനി അടുത്ത ആൾ വരുന്നുണ്ട്, അവർ വേണോ നോക്കട്ടെ. അടുത്ത ആൾ വന്നു കഴിയുമ്പോൾ എന്താ പറയുക, പണ്ടത്തെ ഈ ബാങ്കിൻ്റെ കാര്യങ്ങൾ കാണുന്ന പോലെ ആദ്യം മുതൽ ഇനി വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവരും ചെയ്യത്തില്ല. അത് അവർക്കാർക്കും അതിന് യാതൊരു മറുപടിയും ഒരാളുടെ ഭാഗത്തു നിന്ന്. ഇന്ന് തന്നെ നിങ്ങളിതൊക്കെ കയറി ഇറങ്ങി സത്യം പറഞ്ഞ ഓഫീസുകളിലെല്ലാം ഹാജർ നില നിങ്ങൾ എടുപ്പിക്കണമെന്നേ, പൊതുജനങ്ങൾ എടുപ്പിക്കണം. ഹാജർ നിലയിൽ ഉണ്ടാകുന്ന എത്ര സമയം എത്ര നേരം ഓരോ ഉദ്യോഗസ്ഥർ ഇവിടെ ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ നോക്കുന്നേ. പെൻഡിങ് ഫയലുകൾ എത്രയോ വീടുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈസൻസിന് അപേക്ഷിച്ചിട്ട് ഒരു കാര്യവും കാരണവും ഇല്ലാതെ ഇവർ പെൻഡിങ് ആക്കി വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതൊക്കെ കർശനമായിട്ട് ഇതിനെതിരായിട്ട് നിന്നുകൊണ്ട് സമരം ചെയ്യേണ്ട കാര്യങ്ങളാണ്. നാട്ടുകാരനെ 10-30 ദിവസം നടത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ പോലും കാര്യങ്ങൾ അവർക്ക് തീരുമാനമാക്കത്തില്ല. രണ്ട് സൈഡിലുണ്ട് വണ്ടി പോകുള്ളൂ സാറേ. വണ്ടി പോകുന്നതിന് തടസ്സമൊന്നുമില്ല കേട്ടോ. വണ്ടി ഞങ്ങൾ കൃത്യമായിട്ട് പോകാനുള്ള മാർഗ്ഗങ്ങൾ ഇത് വലിയ ടിപ്പർ സഹിതം പോകുന്നുണ്ട്. ടിപ്പർ അവർ ലാസ്റ്റിൽ പേന വെച്ച് കീഴടങ്ങി അവർ കഴിഞ്ഞ ദിവസം കമ്മിറ്റി വന്നിട്ട് പറഞ്ഞിട്ട് പോയി, ശരി എന്നാ ഓക്കെ എന്നാ. മനസ്സിലായോ? ഒരു ബില്ല് പോലും അയക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാന്ന് ഇതൊക്കെ? ഒരു റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞാൽ അല്ല കോൺക്രീറ്റ് കഴിഞ്ഞാൽ ആ ബില്ല് അതിനടുത്ത ദിവസം അല്ല അതിനടുത്ത ദിവസം അയക്കേണ്ടതിന് പകരമായിട്ട് അത് വെച്ചോണ്ടിരുന്ന് ട്രഷറി ബാൻ ആയി കഴിഞ്ഞപ്പോഴത്തേന് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ട്രഷറി ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ക്യൂബില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാറുക.
ഓക്കെ അല്ലേ?
ഓക്കെ ആക്കി തരാമെന്ന് ഏറ്റിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്. ആ ഏറ്റിട്ടേ ഉള്ളല്ലേ?
അല്ല, കഴിച്ചോട്ടെ, ഭക്ഷണം കഴിച്ചോ.
എന്തേലും ആയോ?
ആൾക്കാരുടെ കാര്യങ്ങൾ ചേച്ചി
നിനക്ക് ഞങ്ങൾ വൈകിട്ട് ഓക്കെ എഴുതി തരും.
അല്ല ഓക്കെ പറയട്ടെ.
ചേച്ചി അവിടെ ഇല്ലേ?
എന്ത് പറഞ്ഞു?
നേരത്തെ വരണ്ടേ? സേത്തോട്ട് ഇതുവരെ ഐക്യദാർഢ്യമായിട്ട് എത്തിയിരിക്കുന്നു. അയ്യോ അല്ലല്ല, അതല്ലേ
ഞങ്ങളൊക്കെ ഒരു ആവശ്യമായിട്ട് ഞങ്ങളൊക്കെ വില്ലേജ് ഓഫീസൊക്കെ പിക്കറ്റ് ചെയ്യുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
മനസ്സിലായോ? എന്നാ ഇത് ആദ്യമേ തന്നെ ഇത് പറയണ്ടേ? എന്നല്ല ജീവിതം എനിക്ക് സാധനം കിട്ടത്തില്ല, എനിക്കറിയാവുന്ന.
തീർന്നോ? ചേച്ചി പറഞ്ഞിട്ട് ചെയ്തു. ആ ചേച്ചി പറഞ്ഞിട്ട് ചെയ്തെന്നുള്ളൂ.
എന്തായാലും ഇത്ര ആയില്ലേ നമുക്ക് അതൊന്ന് സാധനം കണ്ടിട്ട് നമുക്ക് മതി.
അത് തന്നെ എത്ര കണ്ടിട്ട് പോയാ, കണ്ടിട്ട് പോയാ
കാരണം ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ ഇത്. എന്നാ പോയി മേടിച്ചോണ്ട് അത് ശരിയാക്കി തരാം, അത് നമുക്ക് ശരിയാക്കി തരാം.
അതല്ലേ ഓടിച്ചു. അപ്പൊ നമ്മുടെ സമരം, ആ സമരത്തിന്റെ കാര്യം പറ, വ്യക്തമായിട്ട് കാര്യം പറഞ്ഞിട്ട് പോകും, കാര്യം പറഞ്ഞിട്ട് പോകും.
ഓക്കെ, ആ 3:45.
ആ 3:45. ഇപ്പൊ എത്ര മണിക്കാണ് നമ്മൾ സമരം തുടങ്ങിയത്?
നമ്മൾ 11 മണി.
11 മണിക്ക് തുടങ്ങി 3:45 ആയപ്പോൾ കാര്യങ്ങൾ തീർന്നിരിക്കുകയാണ്. മെമ്പറെ, എന്താണ് ഇപ്പൊ നടന്ന സംഭവങ്ങളെന്ന് ഏകദേശം ചെറിയ ചുരുക്കി പറയുമോ?
ഇവരെല്ലാം എല്ലാവരും അന്നേരം തുടങ്ങി ഉണ്ടായിരുന്ന ആളുകളാണല്ലോ എല്ലാവരും. അപ്പം എന്നാലും നമുക്ക് കാണേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
ആ എല്ലാവരും അത് ആ
നമ്മുടെ വയ്യാറ്റുപുഴ സ്വദേശികളാണ് രണ്ടുപേരും. എട്ടാം വാർഡിൽ തന്നെ താമസിക്കുന്ന ഒരാൾ ഏഴാം വാർഡിലും. അവർ ഇറാഖിൽ നിന്നുമൊക്കെ വന്ന് നാട്ടിലൊരു സംരംഭം തുടങ്ങണമെന്നുള്ള ആഗ്രഹവുമായിട്ട് നമ്മുടെ വയ്യാറ്റുപുഴ വില്ലുന്നിപ്പാറയിലായിട്ടൊരു സ്ഥലമൊക്കെ ലീസിനൊക്കെ എടുത്ത് അവരവിടെ കുറേ ഫാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ടാക്കി അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസിൻ്റെ അപേക്ഷയുമായിട്ട് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് 3 മാസമായി. അപ്പോൾ ഞാൻ യാദൃശ്യവശാലാണ് താഴെ നിന്നുകൊണ്ട് ഇവരെ കാണുന്നതും. അപ്പോൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇന്നുകൊണ്ട് ലൈസൻസ് കിട്ടും, അതിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ചോദിച്ചു ഇപ്പോൾ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എ ഇല്ല, ഓവർസിയർ ഇല്ല. ബിൽഡിംഗ് സെക്ഷനിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിന് കുറേ പേപ്പറുകൾ കിട്ടാറുണ്ട്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തട്ടാമുട്ടി മറുപടിയുമായിട്ട് പോയി. അപ്പോൾ ഞാനിവിടെ പലരോടും പോയിട്ട് സെക്രട്ടറിയോട് ഉൾപ്പെടെയുള്ള പലരോടും പോയിട്ട് ചോദിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ കമ്മിറ്റി ഹാളിൽ ഞാൻ ചെന്നിട്ട് ചോദിച്ചു ഇതിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു. ആർക്കും ഒന്നും ചെയ്യാനില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എനിക്കിനിയും പ്രതിഷേധിക്കാനുള്ളത് പിന്നെ റോഡിലേക്ക് ഇറങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ പ്രതിഷേധിക്കാനുള്ള മാർഗ്ഗം. കാരണം ഇതിനുള്ളിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചിട്ട് തന്നെയാണ് ഇവരെല്ലാവരും ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് കമ്മിറ്റി ഹാളിനകത്ത് തന്നെ വന്നിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതേമാതിരി ഉദ്യോഗസ്ഥരെ ഇന്ന് 29-ാം തീയതി ഒരു AE overseer എങ്ങനെ ലീവ് എടുത്തിരിക്കുന്നു എന്നൊക്കെ ഞാൻ അവിടെ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ ആർക്കും അതിനെപ്പറ്റി യാതൊരു ധാരണയില്ല എന്നുകൊണ്ട് ഞാൻ അന്നേരം പറഞ്ഞു ഞാനെന്നാ റോഡിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇദ്ദേഹത്തിനോട് വിളിച്ചുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ അവിടെ ആ ബിൽഡിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന മാഡം തന്നെയാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഞങ്ങൾക്ക് പിന്നെ ലൈസൻസ് ത്രൂ ആയിരുന്നു തരേണ്ടത്, നിങ്ങൾ പൊല്യൂഷൻ്റെ പേപ്പർ കിട്ടില്ല. പൊല്യൂഷൻ്റെ പേപ്പർ ഇവർ അപേക്ഷിച്ചിട്ട് ഇത്ര നാളെ, അതിൻ്റെ ബാക്കി വേറൊരു സംഭവമാണ് അത്. അപ്പോൾ പിന്നെ അതും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു ഷാജി, നമുക്കിവിടെ റോഡിലോട്ട് നമുക്കൊരു കട്ടിലുമായിട്ട് കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഇത്രയും വൈകിട്ടാണെങ്കിലും ലീവാണ് എന്ന് പറഞ്ഞിരുന്ന ഇപ്പോൾ വന്ന് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിലേക്ക് കൊടുത്തു. പൊല്യൂഷൻ്റെ പേപ്പർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ ഓൾറെഡി അപ്ലൈ ചെയ്തേക്കുന്ന പേപ്പറാണ്, 3 മാസം മുമ്പേ അവർ അപ്ലൈ ചെയ്തേക്കുന്ന പേപ്പർ. അതും ഈ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ അനാസ്ഥ കാരണം തന്നെ താമസിച്ചേക്കുന്ന കാര്യമാണ് പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. ലീവാണ് അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ പേപ്പറും ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടായി. ആ പേപ്പർ കൊടുത്താൽ അന്നേരം തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇത് എഴുതി കൊടുക്കാം എന്നുള്ള കാര്യം ഇവരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹ മെമ്പർ കൂടിയായ ജയശ്രീ ചേച്ചി സെക്രട്ടറിയുമായിട്ട് സംസാരിച്ച് ഇവിടെ നേരിട്ട് വന്നിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ നമ്മളെ അറിയിച്ചത്. എന്തായാലും ഇത് ഒരു ഞാനിപ്പോൾ എന്നെ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇത് പ്രതിനിധിയായിട്ടോ അല്ലെ അങ്ങനെയൊന്നും അല്ല ഞാനിത് പ്രതികരിച്ചത്. കാരണം ഈ നാട്ടിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നാട്ടിൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ഇത്തരത്തിൽ നമ്മൾ ഓഫീസുകൾ കയറി ഇറങ്ങി ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാൾ 3 മാസമായി ഒരു കോഴി ഫാം അതിൻ്റെ ബിൽഡിംഗ് പണി പൂർത്തീകരിച്ചിട്ട് നമ്പരിങ്ങിന് വേണ്ടിയിട്ട് നടക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമുണ്ട്, 3 മാസമായി കഴിഞ്ഞാൽ ആ കോഴിയെ വിൽക്കാനായിട്ടുള്ള 3 മാസം വേണ്ട, 3 മാസം കൊണ്ട് അവർക്ക് ഏകദേശം ഉണ്ടായിരിക്കുന്ന നഷ്ടം ഒരു 15 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നഷ്ടം ഉണ്ടായിരിക്കുന്നത്. അത്രത്തോളം ഗൗരവകരമായിട്ടുള്ളൊരു കാര്യമായി ഇപ്പോൾ നടന്നേക്കുന്നത്. കാരണം 60 ദിവസം മതി ഒരു കോഴി പൂർണ്ണമായിട്ടും വളർച്ച, 50 ദിവസം 60 ദിവസം ആകുമ്പം പൂർണ്ണമായിട്ടും വളർച്ചയാകുന്ന കോഴി അത് എടുക്കാനുള്ള സമയം പോലും അവർക്ക് അതിക്രമിച്ചിരിക്കും. അപ്പോൾ വ്യവസായ സൗഹൃദമായി നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ ഉയർന്നു വന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ വരുമാനത്തിലും നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും തൊഴിലവസരങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്ന സ്ഥാനത്ത് ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ നയങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇനിയുമാണെങ്കിലും ശരി, ഇന്നത്തെ പ്രതിഷേധം മാത്രമല്ല ഇനിയാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള അനാസ്ഥ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിച്ചിരിക്കും. 100% അതിന് എന്താണോ അന്നേരത്തെ മാർഗം അതിനനുസരിച്ച് പ്രതികരിക്കും. അതിലാർക്കും എന്നോട് വിഷമം തോന്നിയിട്ട് കാര്യമില്ല. കാരണം പറയുമ്പോൾ പലപ്പോഴും പല ഉദ്യോഗസ്ഥരെയൊക്കെ പറയേണ്ടി വരുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നതുകൊണ്ടാണ് എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, ഒരു സെക്കൻഡേ. എല്ലാം കിട്ടിയല്ലോ, ഹാപ്പി ആണല്ലോ?
എല്ലാം കിട്ടി, ഹാപ്പിയാണ്.
Okay okay, bye. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യം കൂടെ ചൂട്ടിച്ചേർക്കുകയാണ്. ഒരു സാധാരണ പൗരൻ നമ്മുടെ നാട്ടിൽ വന്നൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഇങ്ങനെയുള്ള അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊരു വ്യക്തമായിട്ടുള്ള താക്കീതാണ്. ഇനി ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കരുത്. അതോടൊപ്പം ഇവിടുത്തെ ഒരു മെമ്പർ ഇപ്പോൾ ചെറിയ ഷോ ഒക്കെ കാണിച്ചു, അതും വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടൊന്നും എടുക്കരുത്. കാര്യം അതെ, എല്ലാവരുടെയും നികുതി പണം യൂസ് ചെയ്താണ് ഈ പറയുന്ന എല്ലാവരും ജീവിക്കുന്നതെന്ന് ഓർത്തോണം. അതെ, ഓർത്തുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Signing off Millukaran.